ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി. ഭഗവാന്റെ അക്ഷരസ്വരൂപമായ ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭാഗവതം ആ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഇന്ന് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഭാഗവത അഷ്ടോത്തര ശതനാമ സ്തോത്രം എന്ന രീതിയിൽ ഭഗവാന്റെ ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള നൂറ്റെട്ട് നാമങ്ങൾ കൊണ്ട് അക്ഷരാർച്ചന നടത്താൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഓം വാസുദേവായ നമ എന്ന് ആരംഭിച്ച് ഓം വൈകുണ്ഠായ നമ എന്ന രീതിയിൽ സമർപ്പിക്കുന്ന തരത്തിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ശ്രീമദ് ഭാഗവതം പത്ത് പതിനൊന്ന് സ്കന്ധങ്ങൾ, ദശമസ്കന്ധവും ഏകാദശ സ്കന്ധവും, അതിൽ ദശമസ്കന്ധത്തിലെ തൊണ്ണൂറ് അധ്യായങ്ങൾ. ആ തൊണ്ണൂറ് അധ്യായങ്ങളിൽ ഓരോ അധ്യായത്തിൽ നിന്നും ഓരോ നാമങ്ങൾ എടുത്തുകൊണ്ട് ആ അധ്യായത്തിൽ എന്താണ് പ്രതിപാദിക്കുന്നത് എന്ന് ഏകദേശം ഒന്ന് അനുസ്മരിച്ചുകൊണ്ടാണ് ഈ സ്തോത്രം കൈരളിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്തോത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ള നാമങ്ങൾ നാമാവലിയായി ചൊല്ലി സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനൊക്കെ എന്നും സംസ്കൃത ഭാഷാ സഹായമായി നിന്നിട്ടുള്ള എനിക്ക് ജ്യേഷ്ഠതുല്യനായ കാഞ്ഞാട് വാസുവേട്ടൻ, ഡോക്ടർ കെ വി വാസുദേവൻ നമ്പൂതിരി, അദ്ദേഹമാണ് എനിക്ക് ഈ നാമാവലി സംശോധനം ചെയ്ത് തന്നത്. ആദ്യം നാമാവലി ചൊല്ലുകയും തുടർന്ന് സ്തോത്രരൂപത്തിൽ അല്ലെങ്കിൽ കീർത്തന രൂപത്തിൽ ആ ഭാഗം ചൊല്ലുകയും ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം അത് ആദ്യത്തിലും അവസാനത്തിലും അതോടൊപ്പം ഓരോ പത്ത് നാമങ്ങൾ പൂർത്തിയാകുമ്പോഴും ചൊല്ലുക എന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ദ്വാദശ നാമം പന്ത്രണ്ട് പ്രാവശ്യവും അഷ്ടോത്തര ശതനാമം നൂറ്റിയെട്ട് നാമങ്ങൾ അതിനിടയിലും ചൊല്ലുക എന്നുള്ള ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരു ആശയം ഈയുള്ളവൻ്റെ ഉള്ളിൽ പകർന്നു തന്ന പൊന്നു ഗുരുവായൂരപ്പൻ്റെയും ഭാഗവതാചാര്യന്മാരുടെയും മാതാപിതാക്കളുടെയും ഗുരുപരമ്പരകളുടെയും ഒക്കെ അനുഗ്രഹത്തിനു മുമ്പിൽ ശിരസ്സു കുനിച്ചുകൊണ്ട് ആദ്യം നാമാവലി ചൊല്ലാം. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്തോത്രം അല്ലെങ്കിൽ കീർത്തനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വാസുദേവായ നമ. ഓം വിശ്വാത്മനേ നമ. ഓം ജനാർദ്ദനായ നമ. ഓം വിഷ്ണവേ നമ. ഓം നന്ദപുത്രായ നമ. ഓം ഹരയേ നമ. ഓം കൃഷ്ണായ നമ. ഓം നാരായണായ നമ. ഓം ഭൃത്യവശ്യായ നമ. ഓം പരസ്മൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അരവിന്ദാക്ഷായ നമ. ഓം അഭയപ്രദായ നമ. ഓം വിശ്വമോഹനായ നമ. ഓം അച്യുതായ നമ. ഓം മുകുന്ദായ നമ. ഓം മാധവായ നമ. ഓം മായാമനുജായ നമ. ഓം കേശവായ നമ. ഓം മഹാവീരായ നമ. ഓം ദേവപ്രവരായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം മധുപതയേ നമ. ഓം യോഗേശ്വരേശ്വരായ നമ. ഓം ദുഷ്ടനിബർഹണായ നമ. ഓം സർവദർശനായ നമ. ഓം ഭക്തവത്സലായ നമ. ഓം ഗോപഗോകുലനന്ദനായ നമ. ഓം ജഗത്പതയേ നമ. ഓം ഹൃഷീകേശായ നമ. ഓം അധോക്ഷജായ നമ. ഓം നന്ദസൂനവേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം സുരതനാഥായ നമ. ഓം ശൗരയേ നമ. ഓം ഗദാഭൃതേ നമ. ഓം സാത്വതാം പതയേ നമ. ഓം യദുപതയേ നമ. ഓം നയനോത്സവായ നമ. ഓം ജഗദീശ്വരായ നമ. ഓം ഉത്തമശ്ലോകായ നമ. ഓം ദാമോദരായ നമ. ഓം അവ്യയായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജഗന്നാഥായ നമ. ഓം സുന്ദരായ നമ. ഓം വാർഷ്ണേയായ നമ. ഓം മധുസൂദനായ നമ. ഓം പുരുഷോത്തമായ നമ. ഓം ആത്മനാഥായ നമ. ഓം വിജയസഖായ നമ. ഓം ആനന്ദമൂർത്തയേ നമ. ഓം ശരണ്യായ നമ. ഓം കാരണമാനുഷായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വനമാലിനേ നമ. ഓം ഭുവനസുന്ദരായ നമ. ഓം യദുനന്ദനായ നമ. ഓം കല്യാണമൂർത്തയേ നമ. ഓം കമലേക്ഷണായ നമ. ഓം അജായ നമ. ഓം അനന്തായ നമ. ഓം ശ്രീമതേ നമ. ഓം ശാർംഗധന്വനേ നമ. ഓം ത്ര്യധീശായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം രമാപതയേ നമ. ഓം വാമനായ നമ. ഓം അദ്വിതീയായ നമ. ഓം അനന്തമൂർത്തയേ നമ. ഓം കമലപത്രാക്ഷായ നമ. ഓം ശ്രീഹരയേ നമ. ഓം പുഷ്കരമാലിനേ നമ. ഓം സാത്വതർഷഭായ നമ. ഓം അഖിലലോകനാഥായ നമ. ഓം സ്വയം ജ്യോതിഷേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം പുണ്യശ്ലോകശിഖാമണയേ നമ. ഓം കമലനാഭായ നമ. ഓം പരമാത്മനേ നമ. ഓം അനന്യദർശിനേ നമ. ഓം ഭഗവതേ നമ. ഓം ക്രീഡാനരശരീരായ നമ. ഓം പിതൃവത്സലായ നമ. ഓം യദുദ്വഹായ നമ. ഓം വിഭവേ നമ. ഓം അനന്തവീര്യായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ബ്രഹ്മണ്യായ നമ. ഓം നളിനനാഭായ നമ. ഓം ഗുരവേ ഗതയേ നമ. ഓം ലോകനാഥായ നമ. ഓം സാംഖ്യയോഗവിതാനായ നമ. ഓം ഭക്തഭക്തിമതേ നമ. ഓം അജിതായ നമ. ഓം നിർഗുണായ നമ. ഓം പുരുഷോത്തമോത്തമായ നമ. ഓം ശ്രിയപത്യേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഈശാനായ നമ. ഓം സത്യസങ്കൽപ്പായ നമ. ഓം കാലരൂപിണേ നമ. ഓം മുക്തിദായ നമ. ഓം പരമകല്യാണായ നമ. ഓം രഥാംഗപാണയേ നമ. ഓം വിശ്വേശ്വരായ നമ. ഓം നരലോകമനോരമായ നമ. ഓം ദേവകീസുതായ നമ. ഓം യോഗസംഭവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പുരുഷാധ്യക്ഷായ നമ. ഓം ലോകാധ്യക്ഷായ നമ. ഓം ദത്താത്രേയായ നമ. ഓം ഹംസായ നമ. ഓം യോഗാത്മനേ നമ. ഓം സിദ്ധിദായ നമ. ഓം ഋഷഭായ നമ. ഓം വൈകുണ്ഠായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമി രോഹിണി നാളിൽ ഇഷ്ടദേവൻ വന്നു. അക്കഥയെ പാടാം ഞാനും കൃഷ്ണഗാഥ പുണ്യം.
വസുധ ചൊല്ലി ദുഃഖമെല്ലാം വാസുദേവൻ മുന്നിൽ വിശ്വമായാദേവിയെത്തി വിശ്വാത്മാവിൻ ചാരേ. ജനാർദ്ദനൻ കൽത്തുറുങ്കിൽ ജന്മമെടുത്തല്ലോ വിഷ്ണുവിൻ്റെ സോദരി തൻ വാക്കു കേട്ടു കംസൻ. നന്ദപുത്ര ജന്മം ഗോപർ നല്ല പോൽ ഘോഷിച്ചു. ഹരിയെ കൊല്ലാനെത്തിയോൾക്കോ ഹരി പകർന്നു മോക്ഷം. കാലനേകി വണ്ടിയെയും കാറ്റിനെയും കൃഷ്ണൻ നാരായണനായി നൽകി നല്ല നാമം ഗർഗൻ. ഭൃത്യവശ്യനാകുമുണ്ണി പാശബദ്ധനായി മരമമരന്മാരായി മാറി പരനെ നന്നായി വാഴ്ത്തി. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അനുപമ വൃന്ദാരണ്യത്തിൽ അരവിന്ദാക്ഷനെത്തി അഭയപ്രദനാകും ദേവൻ അഘനു മോക്ഷമേകി. വിശ്വമോഹനനെ ബ്രഹ്മൻ മോഹിപ്പിക്കാനെത്തി അച്യുതനു നൽകി ബ്രഹ്മൻ അക്ഷരമാം പൂജ. ധേനുകനെ കൊന്നു രാമൻ മുകുന്ദനോടു ചേർന്ന് മാധവന്റെ മർദ്ദനത്താൽ കാളിയൻ വലഞ്ഞു. മായാമനുജനാം കൃഷ്ണൻ അഗ്നിയെ വിഴുങ്ങി കേശവനോ ഗോപരുത്തു കാട്ടിലായി കളിച്ചു. മഹാവീരനായ കൃഷ്ണൻ മധുരവംശിയൂതി ദേവപ്രവരന്മാരവർ ദേവകി തന്മക്കൾ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മധുപതി തൻ ചുണ്ടിലുള്ള മധുമുരളി മൂളി യോഗേശ്വരേശ്വരൻ കൃഷ്ണൻ ഗോപീവസ്ത്രം മാറ്റി. ദുഷ്ടനിബർഹണൻ വിപ്രപത്നിമാരെ കാത്തു സർവദർശനനായി കണ്ണൻ അദ്രിയാഗം ചെയ്തു. ഭക്തവത്സലനാം ഹരി അദ്രി കയ്യാൽ പൊക്കി ഗോപഗോകുലനന്ദനൻ ഗോകുലേശനായി. ജഗത്പതിയാകുന്ന ദേവൻ ഗോവിന്ദനായി മിന്നി. ഋഷികേശനെ വിധി പോൽ വരുണൻ പൂജ ചെയ്തു. അധോക്ഷജൻ ഗോപിമാരെ തൻ്റെ മാറിൽ ചേർത്തു. നന്ദസൂനു സ്മരണയാൽ ഗോപികൾ നടന്നു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സുരതനാഥ ചിന്തയോടെ ഗോപികമാർ പാടി. ഗോപികമാർ തൻ്റെ മുന്നിൽ ശൗരി വന്നു നിന്നു. ഗദാഭൃതനാകും കൃഷ്ണൻ രാസലീലയാടി. സാത്വതാം പതിയാം ഹരി താതനെ രക്ഷിച്ചു. യദുപതിയോ സന്ധ്യയോടെ ഗോക്കളൊത്തു വന്നു. നയനോത്സവൻ ശ്രീഹരിയോ നാരിമാര് കണ്ടു. ജഗദീശ്വരനാകും കൃഷ്ണൻ നാരദനെ കണ്ടു. ഉത്തമ ശ്ലോകനാം ഹരി അക്രൂരനെ കണ്ടു. ദാമോദര വിരഹമോർത്തു ഗോപിമാർ കരഞ്ഞു. അവ്യയനാമീശ്വരനെ അക്രൂരൻ സ്തുതിച്ചു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ജഗന്നാഥൻ ദേവദേവൻ മധുര തന്നിലെത്തി. സുന്ദര നിന്ദാസിയായി കുബ്ജയാകും നാരി. വാർഷ്ണേയനോ മദകരിയെ കൊന്നു നിഷ്പ്രയാസം. മധുസൂദനൻ ഭോജരാജൻ കംസനെ വധിച്ചു. പുരുഷോത്തമൻ ഗുരുവിൽ നിന്നും വിദ്യകളെ നേടി. ആത്മനാഥൻ ഉദ്ധവനെ യാത്രയാക്കി മോദാൽ. വിജയസഖ സഖിതൻ പാദമുദ്ധവൻ വണങ്ങി. ആനന്ദമൂർത്തിയാം ഹരി കുബ്ജയിൽ രമിച്ചു. അക്രൂരനെ യാത്രയാക്കി ശരണ്യനാം ദേവൻ. ജരാസന്ധനെ ജയിച്ചു കാരണമാനുഷൻ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
വനമാലിയെ മുചുകുന്ദൻ വനം തന്നിൽ കണ്ടു. ഭുവനസുന്ദരനു ദേവി ഭൈഷ്മി കത്തു നൽകി. യദുനന്ദനൻ രാക്ഷസമായി രുക്മിണിയെ വേട്ടു. കല്യാണമൂർത്തി തൻ കാലിൽ വൈദർഭിയോ വീണു. കമലേക്ഷണ പുത്രനായി പ്രദ്യുമ്നന്റെ ജന്മം. അഗ്നിസാക്ഷിയായി അജൻ നാരിമാരെ വേട്ടു. ശതധന്വാവിനെയും കൊന്നു അനന്തനാം ദേവൻ. ശ്രീമാനാകും ശ്രീഹരിയോ ഭൗമനെ വധിച്ചു. ശാർങ്ങധന്വാവാകും ദേവൻ നാഗലോകത്തേത്തി. രഥീശനോ ഭൈഷ്മിയോടു ഫലിതജാലം ചൊല്ലി. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രമാപതി കൃഷ്ണനുണ്ടായി പുത്രപൗത്രജാലം. വാമനൻ വരം കൊടുത്ത ബലിസുതന്റെ പുത്രി. അദ്വിതീയൻ കൃഷ്ണൻ തന്റെ പൗത്രനെ വരിച്ചു. ആനന്ദമൂർത്തി പാദങ്ങളിൽ വീണു മൃഗരാജൻ. കമലപത്രാക്ഷനില്ലാതെ വ്രജത്തിലെത്തി രാമൻ. ശ്രീഹരിയാം ദേവദേവൻ പൗണ്ഡ്രകനെ കൊന്നു. പുഷ്കരമാലിയാം രാമൻ ദ്വിവിധനെയും കൊന്നു. സാത്വദർശഭനാലന്നു ഹസ്തിനം വിറച്ചു. അഖില ലോകനാഥനെ താൻ നാരദൻ സ്തുതിച്ചു. സ്വയം ജ്യോതിയാകും ദേവൻ സുധർമ്മയിൽ മിന്നി. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പുണ്യശ്ലോകശിഖാമണി ഇന്ദ്രപ്രസ്ഥം പൂകി കമലനാഭൻ പാർത്ഥരുത്തു മാഗധനെ കൊന്നു. പരമാത്മാവിൻ പാദങ്ങളിൽ വീണു രാജാക്കന്മാർ. അനന്യദർശിയെയും ഭക്ത്യ അഗ്രപൂജ ചെയ്തു. ഭഗവാന്റെ കാരുണ്യത്താൽ ഭക്തനു വിജയം. ക്രീഡാനര ശരീരിയോ ദ്വാരകയിലെത്തി. പിതൃവത്സലനാകും ദേവൻ ശാല്വനെ വധിച്ചു.
യദുദ്വഹനാകും കൃഷ്ണൻ ചൈദ്യനെയും കൊന്നു. വിഭുവാകും ബലരാമൻ തീർത്ഥസ്നാനം ചെയ്തു. അനന്തവീര്യനെ കാണാനന്ദണനും പോയി. ബ്രഹ്മണ്യനോ ബ്രാഹ്മണന്റെ അവിൽ പൊതിയും വാങ്ങി. നളിനനാഭപാദഭക്തി ഗോപികൾ മോഹിച്ചു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗോപികൾക്കു ഗുരുർഗതി ഗോകുലേശൻ കണ്ണൻ. ലോകനാഥൻ തൻ്റെ കാലിൽ മുനികളോ വണങ്ങി. സാംഖ്യയോഗ വിതാനനെ ബലിയും നമിച്ചല്ലോ. ഭക്തഭക്തിമാനാം കൃഷ്ണൻ ഭക്തരെയും കണ്ടു. അജിതനായി അവിടുത്തെ വേദങ്ങൾ സ്തുതിച്ചു. നിർഗുണനാം ഭഗവാനു മൃഗവധത്തെ ചെയ്തു. പുരുഷോത്തമോത്തമനോ പാർത്ഥരക്ഷ ചെയ്തു. ശ്രീയപതിയാം കൃഷ്ണദേവൻ ദ്വാരകയിൽ വാണു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. യദുകുലത്തെ നശിപ്പിക്കാൻ ഈശനും നിനച്ചു. സത്യസങ്കൽപ്പനാലോകം വിടുവാനായുറച്ചു. കാലരൂപി പുഞ്ചിരിച്ചു ബ്രാഹ്മണൻ ശപിച്ചു. മുക്തി തൻ്റെ താതനെയോ നാരദനും കണ്ടു. പരമകല്യാണമാകുന്ന ഉപദേശത്തെ നൽകി. രഥാംഗപാണിതൻ പാദപത്മമതിൽ വീണു. വിശ്വേശ്വര കൃപയതിനാൽ ഉദ്ധവനും കേണു. നരലോക മനോരമനും പുഞ്ചിരിച്ചു നിന്നു. ദേവകീ സുതനോ ഭംഗ്യ ഗീതമല്ലേ ചൊല്ലി. യോഗസംഭവന്റെ ചാരെ ഉദ്ധവനും നിന്നു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
പുരുഷാധ്യക്ഷൻ ലോകാധ്യക്ഷൻ ഭക്തബന്ധു കൃഷ്ണൻ ദത്താത്രേയ ഗീത പാടി ഹംസഗീത പാടി. യോഗാത്മാവോ ഉദ്ധവനിൽ ജ്ഞാനദീപമായി സിദ്ധിതനോ ഭക്തനേകി തൻ്റെ പാദുകങ്ങൾ. വൃഷഭനെ നമസ്കരിച്ചു ഉദ്ധവൻ നടന്നു. വൈകുണ്ഠനോ പത്മനേത്രം മെല്ലവേയടച്ചു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.